കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചോടെ. കാത്ത് കിടക്കാം ഞാൻ തനിയെ കനവിൽ വന്നോടെ, എന്റെ രാവിൽ വന്നോടെ, എന്റെ കൽബിലണഞ്ഞോടെ. മദീന മുനവ്വറ കനവിൻ കാലേവറ മനസ്സിന്റെ ഉള്ളറ കൊതിക്കൂ ഖൈറൽ വറാ. എന്റെ പ്രണയം അങ്ങോട്ടാണ് വൈകാതൊന്ന് വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരൾ കുളിരേകിടണേ. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിക്കും. സുഗന്ധനൂരെ താമരസ്വമത്തിനൊത്ത ഫാത്തിമാബിതേനെ, താരകത്തെളിമ ചിന്തിടും സുഗന്ധനൂരെ താമരസ്വമത്തിനൊത്ത ഫാത്തിമാബിതേനെ. തങ്കമതി മലരഴകേ തിങ്കളത് ചുരിവലിവേ താനബി കുരുമാമകള മക്കയിലമ്പിയ പുകളെ. താങ്ക തക്കട തേങ്ക തേങ്ക താങ്ക തക്കട ജമ്പുജകം താങ്ക തക്കടതോ മതകിന തിമത തിന്തരം തിമത തിന്തര തക തക ജനവി കരികിട താങ്ക തക്കടതോ താങ്ക തക്കടതോ. ചന്തമീതം ചിന്തിരുന്ന സുന്ദര പുരാണി അന്തമില്ലൊരുക്ക വെച്ചതങ്ങനുള്ള ദേവി. അന്തമീതം ചിന്തിരുന്ന സുന്ദര പുരാണി അന്തമില്ലൊരുത്തിമാരം ഇല്ലുറാണി. ആകാശമരസ വലിവേ അതിറഹമത്തിൻ അനിയേ റസൂലിൻ മകളെ ഫാത്തിമ ബീവി തനിയേ. താരകത്തെളിമ ചിന്തിടും സുഗന്ധനൂരെ താമരസ്വമത്തിനൊത്ത ഫാത്തിമാബിതേനേ.